സ്വാതന്ത്ര്യ സമര മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയിൽ നിന്ന്, ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഗാന്ധി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇനീഷ്യേറ്റീവ് എടുക്കുന്നു. അതിൻ്റെ ഭാഗമായി കോൺഗ്രസ്സുകാർ ഖദർ ധരിക്കുന്നു. അത് അന്നത്തെ ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം ആ സംസ്കാരത്തെയും കൊണ്ടു നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇങ്ങോട്ട് കുറേ കാലം കൂടി അവർ ഖദർ ധരിച്ചു വന്നു. എന്നൊഴിച്ചു നിർത്തിയാൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതിൻ്റെ സ്വഭാവമാകെ തന്നെ മാറിയിരിക്കുന്നു. തലമുറകൾ മാറിയിരിക്കുന്നു. ആളുകളെല്ലാത്തിനെയും കാ നോക്കിക്കാണുന്നതിൻ്റെ കാഴ്ചപ്പാടുകൾ, പെർസ്പെക്റ്റീവുകൾ മാറിയിരിക്കുന്നു. എല്ലാമേ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. സകല സംവിധാനങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാം മാധ്യമപ്രവർത്തനത്തിൻ്റെ സ്വഭാവം മാറുന്നു, മാധ്യമപ്രവർത്തനത്തിൻ്റെ പ്രതലങ്ങൾ മാറുന്നു, എല്ലാ തരത്തിലുള്ള തൊഴിൽ മേഖലകളും മാറുന്നു, ആളുകളുടെ ടേസ്റ്റ് മാറുന്നു, പുതിയ തലമുറയുടെ കാഴ്ചയും കാഴ്ചപ്പാടെല്ലാം മാറുന്നു. അതിനിടയ്ക്ക് ഒരു ഖദർ നിലനിർത്തണമെന്ന് പറയുന്ന വാശി എന്ന് മാത്രം എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല അതെന്തിനാണ് എന്ന്. എല്ലാം മാറാണ്. കോൺഗ്രസ് തന്നെയും മാറിക്കൊണ്ടിരിക്കുകയല്ലേ? നെഹ്റുവിൻ്റെ കാലത്തുണ്ടായിരുന്ന സമീപന ശൈലിയും നയപരിപാടികളും ഇപ്പോൾ കോൺഗ്രസിനുണ്ടോ? അതിനുശേഷം ഉണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ, അതിനുശേഷം ഉണ്ടായിരുന്ന രാ രാജീവ് ഗാന്ധിയുടെ, ഏത് ഓരോ ഘട്ടത്തിലേക്ക് വരുമ്പോൾ പാർട്ടി എന്ന നിലയ്ക്കുള്ള അതിൻ്റെ നയപരിപാടിയും സാമൂഹിക കാഴ്ചപ്പാടും അതിൻ്റെ ശക്തമായ നിലപാടുകളും എല്ലാം ഉലയുന്നതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തേഴിലെ സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് ഗാന്ധി മുന്നോട്ട് വെച്ച ഖദർ എന്ന് പറയുന്ന ആ സ്വദേശി ആശയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഖദർ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നിലനിർത്തിക്കൊണ്ട് മാത്രമേ കോൺഗ്രസ് ആശയത്തിൽ നിൽക്കാൻ പറ്റൂ എന്നാണ് അജയ് തറയിൽ പറയുന്നെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിൻ്റെ അക്സെപ്റ്റൻസിനെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ നോക്കൂ, കോൺഗ്രസിലെ ഏറ്റവും സ്വീകാര്യതയുള്ള യുവ നേതാക്കളിൽ ഒരാളെന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും സ്വീകാര്യതയുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ. നേതാക്കളിൽ ഒരാളാണ്. അയാൾ സ്ഥിരം ഖദറിടുന്ന ആളാണോ? ഖദറിടാത്തതിൻ്റെ പേരിൽ അയാളെ ആരെങ്കിലും കോൺഗ്രസ് അല്ല എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടോ? അയാളുടെ സ്വീകാര്യതയ്ക്ക് എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ടോ? പുതിയ തലമുറ അയാളെ വലിയ തോതിൽ സ്വീകരിക്കുന്നത് കാണുന്നുണ്ട്. ഖദറിട്ടിട്ടാണത്. അങ്ങനെ ഏതെല്ലാം നേതാക്കളെ കാണുന്നുണ്ട്. ശബരിനാഥൻ ഇപ്പോൾ ഈ വിഷയത്തിൽ എഴുതിയ ആൾ, അയാൾ അങ്ങനെ എപ്പോഴും ഖദറിടുന്ന ആളല്ല.
ബൽറാം.
ആ ബൽറാം. അപ്പോൾ അതുകൊണ്ട് ഖദർ സംസ്കാരത്തിൽ നമ്മളെ പിന്നോട്ട് കൊണ്ടുപോയി അജയ് തറയിൽ പറയുന്നതിനോട് എനിക്ക് അങ്ങനെ വലിയ ഒരു ഒരു തരത്തിലുള്ള മതിപ്പും തോന്നുന്നില്ല. അജയ് തറയിൽ തന്നെ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. അജയ് തറയിൽ എന്തുമാത്രം കോൺഗ്രസ് സംസ്കാരത്തിനകത്ത് നിൽക്കുകയും കോൺഗ്രസിൻ്റെ സംസ്കാരത്തിൽ അടിയുറച്ചാണോ വർത്താനം പറയുന്നത് തന്നെ ആലോചിക്കേണ്ട ആളാണ് അദ്ദേഹം. നമ്മൾ ഒരു ദുരിതകാലത്ത് നിൽക്കുമ്പോൾ വിദേശത്ത് പോയി പൈസ പിരിക്കാൻ, ഒരു മന്ത്രിസഭയിലെ കുറേ മന്ത്രിമാരടക്കം പോയി പൈസ പിരിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു. എല്ലാവർക്കും നയതന്ത്ര പെർമിഷൻ കിട്ടാത്തതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ പോകുന്നു. അന്ന് വിദേ അറബി രാജാവിൻ്റെ കാല് നക്കാൻ പോയിരിക്കുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. അയാൾ ഇവിടുത്തെ പന്തളം രാജാവിനെയൊക്കെ അധിക്ഷേപിക്കുന്നു. എന്നിട്ട് അറബി രാജാവിൻ്റെ കാല് നക്കാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തരംതാണ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ ആളാണ് അജയ് തറയിൽ. അജയ് തറയിലാണ് കോൺഗ്രസിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നത്. ഏത് ട്രൗസർ ഇട്ടാലും ഏത് ട്രൗസർ ഇട്ടാലും സെൻകുമാർ സമർത്ഥനും മിടുക്കനുമാണെന്ന് ചാനൽ ചർച്ചയിൽ ആവർത്തിച്ച് തർക്കിച്ച ആളാണ് ആര്? അജയ് തറയിൽ. അദ്ദേഹമാണ് കോൺഗ്രസിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നത്. മലയരയന്മാർ കുറച്ചുപേർ ഇറങ്ങിയിരിക്കുന്നു. പാതി മുക്കാലും ക്രിസ്ത്യാനികളായിരിക്കുകയാണ്. എല്ലാവരും ഞായറാഴ്ച പള്ളിയിൽ പോവാണ്. എന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം വന്ന് ഞങ്ങളുടെ അയ്യപ്പൻ എന്ന് പറയുകയാണെന്ന് വെച്ചാൽ മലയാളന്മാരെ അധിക്ഷേപിച്ച ആളാണ് അജയ് തറയിൽ. അജയ് തറയിൽ സെക്രട്ടറി ആയിരിക്കുന്ന ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലുണ്ട് കലൂരിൽ. അവിടെ കെ എസ് യുക്കാർക്ക് തല്ല് കിട്ടി വന്ന് ഒരാളുടെ കഴുത്തടക്കം ഒടിഞ്ഞു വന്ന് കിടക്കുകയാണ്. ഏഴ് ദിവസമായിട്ട് പ്രോപ്പർ അറ്റൻഷൻ കിട്ടിയിട്ടില്ല. കെ സുധാകരൻ കാണാൻ ചെല്ലുമ്പോൾ അവിടുത്തെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായിട്ടുള്ള വനിത പറഞ്ഞു, സാർ ഞങ്ങൾക്കൊരു അറ്റൻഷൻ കിട്ടിയില്ല, സാറ് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് ഞങ്ങൾക്കൊരു പുതപ്പ് പോലും തന്നത് എന്ന് പറഞ്ഞു.
അത് കേട്ട അജയ് തറയിൽ അവിടെ വെച്ച് രോഷം കൊള്ളുകയാണ് കെ എസ് യുക്കാരോട്. യുവമാരൊക്കെ എന്ത് തല്ല് കൊണ്ടിട്ടുണ്ട്? തല്ല് ഞാൻ കൊണ്ട തല്ലിവനെ കൊണ്ടിട്ടുണ്ടോ? ഇറങ്ങിപ്പോക്കോട്ടെ ഇവിടുന്ന്, ഡിസ്ചാർജ് ആയിക്കോട്ടെ, പൈസയൊന്നും തരണ്ട എന്ന ഔദാര്യവാചകം പറഞ്ഞ് അവരെ ആക്ഷേപിക്കുകയാണ്. ഏത് കോൺഗ്രസ് സംസ്കാരത്തെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്? ഈ സമീപകാലത്ത് അജയ് തറയിൽ എപ്പോഴാണ് വാർത്തകൾ നടന്നിട്ടുള്ളത്? നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അത് മുഴുവൻ കോൺഗ്രസ് സംസ്കാരം, കോൺഗ്രസ് പറയുന്ന സംസ്കാരം, അതിപ്പോൾ അവർ കീപ്പ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കോൺഗ്രസ് ഈ പറയുന്ന സംസ്കാരത്തിന് പുറത്തുപോയി വർത്താനം പറയുകയും നിലപാടെടുക്കുകയും ചെയ്തതിൻ്റെ പേരിൽ മാത്രം വിവാദങ്ങൾ നിറഞ്ഞിട്ടുള്ള, പലപ്പോഴും പരിധി കവിഞ്ഞ് വർത്താനം പറഞ്ഞതിൽ ശ്രദ്ധിക്കപ്പെട്ടുള്ളതാണ് അജയ് തറയിൽ. അപ്പോൾ അദ്ദേഹം, ഞാൻ വിചാരിക്കുന്നത് ഇത് അദ്ദേഹത്തിന് എന്തോ ഒരു സ്പേസ് കിട്ടാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിസ്മൃതിയിലാണ്ടുപോയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ വീണ്ടും ഒന്നെടുത്ത് എന്താ വിസിബിലിറ്റിയിൽ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അതിനപ്പുറം ഖദർ ഇല്ലെങ്കിൽ വേറെ ഒരുപാട് കാര്യം കോൺഗ്രസ്സുകാർക്ക് അവിടെ ചെയ്യാനുണ്ട്. അവർക്ക് ഒരുപാട് സംഗതികൾ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്, ഒരുപാട് പണി വേറെ എടുക്കാനുണ്ട്. അതിനിടയ്ക്ക് അയ്യോ ഖദറോട് എടുത്തിട്ടില്ലേ എന്ന് പറഞ്ഞ് പുറകെ ഓടാൻ പറ്റിയ സമയമൊന്നും അല്ലാതാണ് എനിക്ക് തോന്നുന്നത്.